ച്ചി നില്ലെടാ. അത് കേട്ടതും ജിഷു ഒരു നോട്ടം. ഔ എന്നെന്നെക്കൊണ്ട് പറയിപ്പിക്കാതെ ഒന്നിങ്ങോട്ട് നില്ലെന്റെ പൊന്ന് സാറേ. അവൾ നിഷ്കുവായി പറഞ്ഞതും അസു കിക്കിക്കിക്കീന്ന് ചിരിക്കാൻ തുടങ്ങി. നേരത്തെ ജിഷു പറഞ്ഞതും ഇപ്പോഴുള്ള മിനുവിന്റെ മുഖവുമെല്ലാം കണ്ടവന് നല്ല രസം. ഠേ ആരാ പടക്കം പൊട്ടിച്ചേ? മിനു കൈയൊന്നു കുടഞ്ഞു. ജിഷു അടി കിട്ടിയത് വലത് നിന്നിടത്തേക്കായത് കൊണ്ടങ്ങോട്ട് മുഖം വെച്ച പാടാണ്. കണ്ണടച്ച് നിന്നവൻ പല്ല് ഞെരിച്ചു. ദേഷ്യം കൊണ്ടവന്റെ കൈമുഷ്ടി ചുരുണ്ടു. മുഖം ചുവന്നു ചെന്നിയിലെ ഞരമ്പൊന്നു പിടച്ചു. ഠേ ഠേ ആരാ രണ്ട് പടക്കം ഒപ്പം പൊട്ടിച്ചേ? മിനുവിന് കണ്ണിലിരുട്ട് കയറിയ പോലെ തോന്നി. രണ്ട് കവിളിലും കൈ വെച്ചപാടെ നിന്നു. വല്ലാത്തൊരു വേദനയും തരിപ്പുമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ആകെ മൊത്തം നക്ഷത്രങ്ങളാണിപ്പോ അവൾക്ക് ചുറ്റും. ബഡായി, ഞാനിതാ ഫ്രീയായി ബഹിരാകാശത്തേക്കെത്തിയിരിക്കുന്നു. അവൾ നാലു ചുറ്റും നോക്കി. ച്ചി ഇങ്ങോട്ട് നോക്കടി. പെട്ടെന്ന് ജിഷു അലറിയതും മിനു ഞെട്ടിക്കൊണ്ടവനെ നോക്കി. അവന്റെ നിൽപ്പ് കണ്ടവളൊന്നിളിച്ചു. അത് അത് പിന്നെ ഇങ്ങളിന്നെ ഉ ഉമ്മ വെച്ചത് മിനൂന് ഇഷ്ടായില്ലാന്ന്. ഇൻകല്ല, ഇൻകിഷ്ടായി. ന നല്ല ഇഷ്ടായി. ബട്ട് മിനൂന് ഇഷ്ടായില്ലെന്ന്. ഓളാ തല്ലാൻ പറഞ്ഞത് സത്യം. നിലത്ത് കളം വരയ്ക്കുന്ന കാലിന്റെ ഭംഗി നോക്കിയാണ് സംസാരം. ഇതെല്ലാം കണ്ടൊരുത്തൻ ഹലാക്കിലെ ചിരിയങ്ങ് തുടങ്ങിയതും മിനു തല ചെരിച്ചവനെ നോക്കി. ഇബിലീസേ, വീട്ടീന്ന് നിന്നെ ഞാനൊന്ന് കാണുന്നുണ്ട്ട്ടാ. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പല്ലിറുമ്പി. നിർത്തടാ. ജിഷു പെട്ടെന്നൊച്ച വെച്ചതും അസുവൊന്ന് ഞെട്ടി. മിനുവാണേൽ ഞെട്ടിയതിന്റെ പുറത്ത് ഞെട്ടി ഞെട്ടി മടുത്തിരിക്കുവാണ്. കൊണ്ടുപോയിക്കോ നിന്റെ പെങ്ങളെ എന്റെ കൺമുന്നീന്ന്. അവൻ കണ്ണടച്ച് ശാന്തമായി പറഞ്ഞത് കേട്ട് മിനുവിനൊരു സംശയം. അതെന്താ എന്നെ കാണണ്ടായെങ്കിൽ നിങ്ങക്കങ്ങ് പോയാ പോരെ, ഞാൻ പോകുന്നതെന്തിനാ? നല്ല സംശയം. ച്ചി പുല്ലേ, നിന്നോടല്ലേടി പോകാൻ പറഞ്ഞേ. കണ്ണ് തുറന്ന് അവനലറിയതും മിനു ഓടിപ്പോയി ബുള്ളറ്റിൽ കയറിയിരുന്നു. അസു അത് കണ്ട് നിർത്തിവെച്ച ചിരി പിന്നെയും തുടങ്ങി. ചിരിച്ചു ചിരിച്ചവൻ നേരെ നോക്കിയതും അവനെ തുറിച്ചു നോക്കി നിൽക്കുന്ന ജിഷുവിനെ കണ്ടവന്റെ ചിരി മെല്ലെ മാഞ്ഞു. ഗുഡ് നൈറ്റേ. അവനിളിച്ചു. ബുള്ളറ്റിനടുത്തേക്ക് വന്നു മിനുവിനെ നോക്കിയതും അവൾ അവനൊന്ന് കൈ പൊക്കിക്കാണിച്ചിട്ട് ഹായ് പറഞ്ഞതും അവൻ പിന്നെയും ഇളിച്ചു. അസു മിനുവിനെയും കൊണ്ട് പോയതും ജിഷു ഫോണെടുത്തൊരാൾക്ക് വിളിച്ചു. ലൊക്കേഷൻ ഞാൻ സെൻഡ് ചെയ്തു തരാം. ഇവിടെ കിടപ്പുണ്ടൊരുത്തൻ. എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. നാളെ എന്റെ ഓഫീസിൽ വാ, ക്യാഷ് ഞാൻ തരാം. അത്രമാത്രം പറഞ്ഞവൻ കോള് കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലേക്കിട്ട് കാറിനടുത്തേക്ക് നടന്നു. കാറിൽ ചെന്നിരുന്ന് ലൊക്കേഷൻ അയച്ചു കൊടുത്തവൻ വണ്ടിയെടുത്തു. വീട്ടിലെത്തി അകത്തേക്ക് കയറിയ ജിഷു ആരെയും കാണാത്തത് കൊണ്ടൊന്ന് ഞെട്ടി ചുളിച്ചെങ്കിലും അത് കാര്യമാക്കാതെ അവന്റെ റൂമിലേക്ക് ചെന്നു. പതിവ് പോലെ ഫോണ് ചാർജിലിട്ടവൻ കുളിക്കാൻ കയറി. ഫ്രഷായി ഇറങ്ങി കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നതും കവിളിൽ ചുവന്ന പാട് കണ്ടവനതിലൊന്ന് തൊട്ടു നോക്കി.
അത് അത് പിന്നെ ഇങ്ങളെന്നെ ഉഹ് ഉമ്മ വെച്ചത് മിനുവിനിഷ്ടായില്ലാന്ന്. ഇൻക്കല്ല, ഇൻക്കിഷ്ടായി. ന നല്ല ഇഷ്ടായി. ബട്ട് മിനുവിനിഷ്ടായില്ലാന്ന്. ഓളാ തല്ലാൻ പറഞ്ഞത് സത്യം. മിനുവിന്റെ ശബ്ദമവനൊന്നു കൂടി ഓർത്തു. ചുമ്മാ ചുണ്ടിലൊന്ന് തടവിയവനൊന്ന് ചിരിച്ചു. പെട്ടെന്നവൻ സ്വയമൊന്ന് ഞെട്ടി കണ്ണാടിയിൽ അവനെ തന്നെ നോക്കി. നീ ഇപ്പോ എന്തിനാ ചിരിച്ചേ? താടിയൊന്ന് തടവിയവൻ ചോദിച്ചു. ചുമ്മാ. ഒരു കൊഞ്ചലോടെ മനസ്സ് പറഞ്ഞതവൻ കേട്ടിരുന്നില്ല. ജിഷു. പെട്ടെന്ന് റൂമിന്റെ ഡോറ് തുറന്നകത്തേക്ക് വന്നൊരാൾ വിളിച്ചതും ജിഷു ഒന്ന് കണ്ണും വിടർത്തി അങ്ങോട്ട് നോക്കി. ആദു. അവൻ പോലുമറിയാതെ ചുണ്ടുകളയാളുടെ പേര് ജപിച്ചതും ആദു വന്നവനെ കെട്ടിപ്പിടിച്ചിരുന്നു. ആദുവിനെ അറിയില്ലേ? ജിഷുവിന്റെ മൂത്ത ജ്യേഷ്ഠനും ഭാര്യയും മകനും വിദേശത്താണെന്ന് പറഞ്ഞിരുന്നില്ലേ? ആ മകനാണീ ആദു, ആദു ജുനൈദ്. ചി വിടടാ. ജിഷുവിനെ വിടാതെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നവനെ നോക്കിയവൻ ഒച്ച വെച്ചതും ആദു ചിരിച്ചുകൊണ്ട് വിട്ടുനിന്നു. നീ എപ്പോ ലാൻഡായി? പുരികം പൊക്കി അവൻ ചോദിച്ചതും ആദുവൊന്ന് നെടുവീർപ്പിട്ടു. അതൊക്കെ ബിഗ് കഥയാ. എന്നാ എനിക്ക് കേൾക്കണ്ട. ശ്ശെടാ. I don't have much time to hear you dear. അതും പറഞ്ഞു ലാപ്പെടുത്തിരുന്ന ജിഷുവിനെ കണ്ട് ആദുവൊന്ന് കോട്ടുവായിട്ടു. ഒരു മാറ്റവുമില്ലല്ലേ? അല്ല, നിനക്ക് നിന്റെ ഇക്കാക്കാനെയും ഇത്താത്തയും ഒന്ന് കാണണ്ടേടാ? I said I am busy. Go go get out. Don't disturb me. അവൻ കൈ ഡോറിലേക്ക് ചൂണ്ടിയിട്ടുണ്ടെങ്കിലും കണ്ണ് ലാപ്പിൽ തന്നെയാണെന്ന് കണ്ട് ആദു തലക്കടിച്ചു കൊണ്ടവിടുന്നിറങ്ങി. അവനെന്ത്യേടാ? ആദുവിനോടവന്റെ ഉമ്മയായ ആയിഷ വന്നു ചോദിച്ചത് കേട്ട് ആദു ഒന്ന് അവരെ ദയനീയമായി നോക്കി. Still working. ഇങ്ങനെയൊരു ചെക്കൻ. സത്യം പറയെടീ, നീയും അവനും തമ്മിലെന്താ ബന്ധം? വീട്ടിലെത്തി ഉമ്മയോടും ഉപ്പയോടും മീറ്റിംഗ് അത് ഇത് എന്നെല്ലാം വൈകിയതിനൊരു എക്സ്ക്യൂസായി പറഞ്ഞൊപ്പിച്ചു മിനു റൂമിലേക്ക് ചെന്നതും ബെഡിലിരുന്നു ഫോണിൽ കളിക്കുന്ന അസുവിനെ കണ്ട് നീയെന്താ എന്റെ റൂമിലെന്ന് ചോദിച്ചെങ്കിലും എടുപിടീന്നെണീറ്റവൻ ചോദിച്ചത് കേട്ട് മിനുവൊന്നിളിച്ചു. ഞാനൊന്ന് ഫ്രഷാവട്ടെ കേട്ടോ. പറ്റില്ല മോളെ, അങ്ങനെ നീ മുങ്ങാൻ നോക്കണ്ട. എനിക്കിപ്പ അറിഞ്ഞേ പറ്റൂ. അവൻ കൈ കെട്ടി നിന്നു. ഹും. എന്റെ ബഡായി, ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല. അങ്ങേരെന്റെ ബോസും ഞാൻ അങ്ങേരുടെ കീഴിൽ വർക്ക് ചെയ്യുന്നൊരു തൊഴിലാളിയും, that's all. ഹോ, ബോസുമാരെല്ലാം ഇപ്പോ എംപ്ലോയീസിനെ ഉമ്മിക്കാൻ നടക്കുവാണോ? അതോ നിന്റെ ബോസിന് മാത്രമുള്ള ശീലമാണോ? അവൻ വിടാനുള്ള പുറപ്പാടില്ലെന്ന് മനസ്സിലായി മിനു അവന് നടന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോ നീ ചോദിച്ച് മേടിച്ച ഉമ്മയാണല്ലേ? ശ്ശേ മ്ലേച്ഛം.
ഭ നാറി, അത്രക്ക് മുട്ടാണേൽ ഞാൻ ഉപ്പ കൊണ്ട് വന്നിരുന്ന ഏതേലും ചെക്കനെ കെട്ടി ഉമ്മിച്ച് നടക്കുമായിരുന്നു. ഇതറിയാതെ സംഭവിച്ചതാ. അവൾ ചാടിത്തുള്ളി ബാത്റൂമിൽ കയറിയത് കണ്ട് അസുവൊന്ന് ചിരിച്ചു. Don't make her my life partner, I just mean that. Hope you understand. അന്നേരം ജിഷു പറഞ്ഞ വാക്കുകളവനോർമ്മ വന്നതും മിനു പോയ ഭാഗത്തേക്കൊന്ന് തലചെരിച്ച് നോക്കിയവൻ നെടുവീർപ്പിട്ടു. I won't do that man. കല്ലുകൊണ്ടവിടെ കിടന്നിരുന്നവനെ ഇടിക്കുന്ന ജിഷുവിനെ മനസ്സിൽ കണ്ടവൻ പറഞ്ഞു. മിനു, പറ, ആരായിരുന്നു അത്? എന്തിനായിരുന്നു ജിഷു അവനെ ഉപദ്രവിച്ചത്? ഓഫീസിൽ പോയ നീ എങ്ങനെ അവിടെയെത്തി? കിടക്കാൻ വേണ്ടി ഡിന്നറും കഴിച്ച് റൂമിലേക്ക് വന്ന മിനുവിന്റെ പിറകെ വന്ന അസു ചോദിച്ചതും മിനു അവിടെ നടന്നതെല്ലാമൊന്നോർത്തു. എല്ലാം അവൾ പറഞ്ഞു. ക്ലയന്റിനെ കാണാൻ പോയതും മീറ്റിങ്ങും ജിഷു ഉമ്മ വെച്ചിട്ടിട്ട് പോയതും അവൻ ആ ജീപ്പിൽ വന്നതും അവൾ അവനെ അടിച്ചപ്പോ അവളുടെ കൈ പിടിച്ചു തിരിച്ചവൻ അവളെ അവന്റെ നെഞ്ചിലേക്കമർത്തി പിടിച്ചതും പെട്ടെന്ന് ജിഷു വന്നവളെ പിടിച്ചുകൊണ്ട് തന്നെ അവനെ ചവിട്ടി നിലത്തേക്കിട്ടതുമെല്ലാം. ശരിക്കും അവനെ മനസ്സിലാക്കാനേ പറ്റുന്നില്ലല്ലോടീ. എല്ലാം കേട്ട് അസു പറഞ്ഞതും മിനു അവനെ നോക്കി. ആരെ? ജിഷുവിനെ. അവനെ പഠിക്കാൻ നിന്നാ നിനക്ക് മുഴു വട്ടാവും. ഇപ്പോഴുള്ള വട്ട് തന്നെ സഹിക്കാൻ വയ്യ. നീ പോയേ. നിക്കെന്തോരം കാര്യങ്ങളാ ചെയ്തു തീർക്കാനുള്ളതെന്നറിയോ? അതും പറഞ്ഞെണീറ്റവൾ അവളുടെ ലാപ്പെടുത്തു. വേഗം കിടക്കാൻ നോക്ക്. ഉറക്കമിളച്ചുള്ള വർക്കൊന്നും വേണ്ട, കേട്ടല്ലോ? അവൻ റൂമിൽ നിന്നിറങ്ങവേ ചോദിക്കുന്നത് കേട്ട് മിനു അവനെ പല്ല് കടിച്ച് നോക്കി. നീ എന്റെ കാക്കുവാണോ അതോ ഞാൻ നിന്റെ ഇത്തയാണോ? ഞാൻ നിന്റെ അപ്പനാടി. ഛീ, പോയി കിടന്നുറങ്ങടാ വൃത്തികെട്ടവനെ. അതിനൊന്ന് പുച്ഛിച്ചു അസു ഡോറടച്ച് പോയതും ലൈറ്റിട്ടിരിക്കുന്നത് കണ്ട അവൻ ഉറങ്ങിയില്ലേ എന്നും ചോദിച്ചു പിന്നേം വരുമെന്നുറപ്പുള്ളത് കൊണ്ടവൾ ലൈറ്റ് ഓഫ് ചെയ്ത് ലാപ്പിൽ ജിഷു സെർച്ച് ചെയ്ത് കണ്ടു പിടിക്കാനേൽപ്പിച്ചതും ആ വിഷയവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളുമെല്ലാം അവൾ നോക്കാനും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കാനുമെല്ലാം തുടങ്ങി.